മയക്കുമരുന്നിന്റെ വിതരണ ശൃംഖലയുടെ വേരറക്കണമെന്ന് തോമസ് ഉണ്ണിയാടൻ. ലഹരിയുടെയും മയക്കുമരുന്നിന്റെയും ഉൽപാദന വിതരണ ശൃംഖലകളുടെ വേരറക്കാൻ ഭരണകൂടം തയ്യാറാകണമെന്ന് കേരള കോൺഗ്രസ് ഡെപ്യൂട്ടി ചെയർമാൻ തോമസ് ഉണ്ണിയാടൻ പറഞ്ഞു. കേരള കോൺഗ്രസ് വനിതാ വിഭാഗമായ വനിതാ കോൺഗ്രസ് ലഹരി വ്യാപനത്തിനെതിരെ നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ മുക്കിലും മൂലയിലും ബാർ ഹോട്ടലുകളും മദ്യശാലകളും മദ്യ ഉൽപാദന കേന്ദ്രങ്ങളും തുടങ്ങുവാൻ അനുവാദം കൊടുക്കുന്ന സംസ്ഥാന സർക്കാരിന് ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ പോരാടുവാൻ കഴിയണമെന്നും ഉണ്ണിയാടൻ പറഞ്ഞു. ലഹരിക്കെതിരെ രാഷ്ട്രീയ മതചിന്തകൾക്കതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും ഇതിനുവേണ്ടിയുള്ള വനിതാ കോൺഗ്രസിന്റെ നൂറ് വനിതാ നേതാക്കളുടെ നിരന്തര പോരാട്ടം അഭിനന്ദനം അർഹിക്കുന്നുവെന്നും ഉണ്ണിയാടൻ പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് മാഗി വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മിനി മോഹൻദാസ്, ഫെനി എബിൻ, ലിംസി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു. കുട്ടംകുളം പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി വനിതകൾ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിലെ വ്യക്തികളും കുടുംബങ്ങളും സമൂഹവും നാടും ഒക്കെ വലിയ തകർച്ചയിലേക്ക് നീങ്ങുന്ന നിലയിലേക്ക് നമ്മുടെ മദ്യലോബി, ലഹരി ലോബി, മയക്കുമരുന്ന് ലോബി വളർന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികളും യുവാക്കളും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും എന്ന പോലെ തന്നെ ഇപ്പോൾ വല്ലാത്ത നിലയിലുള്ള കടുത്ത മാനസിക സംഘർഷത്തിലും പ്രശ്നത്തിലുമാണ്. ഇങ്ങനെയൊരു ഗുരുതരാവസ്ഥ ഒരിക്കലും കേരളത്തിലുണ്ടായിട്ടില്ല. ഇവിടെ വളർന്നു വരുന്ന ലഹരി മാഫിയക്കെതിരെ, ലഹരി ഉപയോഗത്തിനെതിരെ, അതോടൊപ്പം തന്നെ മയക്കുമരുന്ന് മാഫിയക്കെതിരെ, മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഈ ഒരു കാര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുടയിലെ കേരള കോൺഗ്രസിന്റെ നൂറ് ധീരരായിട്ടുള്ള വനിതാ നേതാക്കന്മാർ അവരുടെ നേതൃത്വത്തിൽ വലിയ പോരാട്ടം ആരംഭിക്കുകയാണ്. ഞങ്ങൾ ഈ സമൂഹത്തിന് വലിയ നിലയിൽ ശക്തി പകർന്നു കൊടുത്തുകൊണ്ട്, സമൂഹ മനസ്സാക്ഷി ഉണർത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ലഹരി മാഫിയയെ, ഈ മയക്കുമരുന്ന് മാഫിയയെ തുരുത്തേണ്ടത് ഏറ്റവും ആവശ്യമാണ്. നമ്മുടെ കുട്ടികളെ നമുക്ക് രക്ഷപ്പെടുത്തണം, നമ്മുടെ യുവാക്കളെ നമുക്ക് രക്ഷപ്പെടുത്തണം, നമ്മുടെ കുടുംബങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്തണം, നമ്മുടെ നാടിനെ ഒന്നാകെ രക്ഷപ്പെടുത്തണം എന്നുള്ള വലിയ ഒരാഗ്രഹമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരിമാരുടെ, പ്രത്യേകിച്ച് അമ്മമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം. അതുകൊണ്ടാണ് പല തിരക്കുകളുണ്ടായിട്ടും അതൊക്കെ മാറ്റിവെച്ച് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഒന്നിറങ്ങാൻ പ്രിയപ്പെട്ട അമ്മമാർ തയ്യാറായിട്ടുള്ളത്.
കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പാർട്ടിയുടെ പ്രിയപ്പെട്ട ധീരരായിട്ടുള്ള വനിതാ നേതാക്കന്മാർ ഇങ്ങനൊരു സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നതിൽ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷം ഇവിടെ അറിയിക്കുകയാണ്. കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുള്ള, കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പേരിലുള്ള എല്ലാ അഭിവാദ്യവും ഞാൻ ഇവിടെ നേരുകയാണ്.
നീങ്ങാം, ഒന്നിച്ച് നീങ്ങാം, ഒന്നായി നീങ്ങാം, ഒന്നിച്ച് നീങ്ങാം. ലഹരിക്കെതിരെ ഒന്നിച്ച് നീങ്ങാം, ലഹരിക്കെതിരെ ഒന്നിച്ച് നീങ്ങാം. പോരാടാം, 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 പോരാടാം. ലഹരി മാഫിയെ പോരാടാം, ലഹരി മാഫിയെ പോരാടാം. ഒന്നിച്ച് നീങ്ങാം, ഒന്നായി നീങ്ങാം, ഒന്നിച്ച് നീങ്ങാം, ഒന്നായി നീങ്ങാം. ലഹരിക്കെതിരെ ഒന്നായി നീങ്ങാം. ലഹരി കേരള കോൺഗ്രസ് സിന്ദാബാദ്, കേരള കോൺഗ്രസ് സിന്ദാബാദ്. വനിതാ കോൺഗ്രസ്, വനിതാ കോൺഗ്രസ്, വനിതാ കോൺഗ്രസ് സിന്ദാബാദ്. വനിതാ കോൺഗ്രസ്, വനിതാ കോൺഗ്രസ്, വനിതാ കോൺഗ്രസ് സിന്ദാബാദ്. തുലയട്ടെ, തുലയട്ടെ. തുലയട്ടെ, തുലയട്ടെ.